അപ്പൊ നമ്മള് പോവുകയാണ് ഇന്നൊരു തോട്ടത്തിൽ മയിലൊക്കെ കാണാൻ. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം.
ഞാൻ ഇവിടെ ഓന്റെ കുട്ടികളെ.
അപ്പൊ നമ്മൾ എത്താനായിക്കണ്. ഇതവിടെ രണ്ട് കമ്പനിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് എത്തിയിട്ട് കാണാം. അപ്പൊ എന്തായാലും ഇവിടെ നിന്ന് മഴക്കാറൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ കേട്ടോ സംഭവം. ഇപ്പൊ ഫസ്റ്റ് മണ്ണെടുക്കണ്, മണ്ണെടുക്കണം. അപ്പൊ എന്തായാലും കാക്കു മണ്ണെടുക്കുന്നുണ്ട്. ആ മണ്ണ് അരച്ചിട്ട് നമുക്ക് മയിലിനെ കാണാൻ പോവാം. ഹായ് പറഞ്ഞ ഹായ് ഹായ് ഹായ്. ഇതാട്ടോന്. അപ്പൊ എന്തായാലും മയിലിനെ കാണാം. മയിലിനെ കാണാൻ പോണ്ടേ? ഏ എവിടെയാ പോവുക? എവിടക്ക പോവുക? ഏ അവിടെ പോണ്ടേ? ആ നമുക്ക് പോവാട്ടോ. അപ്പൊ എന്തായാലും നമുക്ക് പുഴയിലേക്കാണ് ഫസ്റ്റ് പോണേ. അപ്പൊ നമുക്ക് പുഴയിലേക്ക് പോകണം. നല്ല കാറ്റാ തോന്നുന്നു കേട്ടോ. റബ്ബറൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. എന്താടാ പോണ്. ആ പോയ പോലെ എന്താ വരാത്ത, വേഗം വേടാവും. ഞാൻ ഈ പോയ കണ്ടിട്ടുള്ളൂ, അവിടേക്കാരെങ്കിലും പോയിട്ടില്ല. അതന്നെ അവരെ കാത്ത്. ഇവിടെ ഒന്നുണ്ട്, അവിടെ ഉണ്ട്, അവിടെ പശുവൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ മീനുണ്ടാവോ? ആ അമ്പ എന്താണ്? എന്തായാലും നല്ല കാറ്റുണ്ട് കേട്ടോ. തണുത്തിട്ട് ഓലൊക്കെ അവിടെ മണ്ണ് വാരിക്കൊണ്ടിരിക്കാണ്. ദേനുണ്ട്. ഇനി അതെന്താ? അതെന്താ? പാമ്പോ? ആമ്പ. അവിടെ കൊക്കൊക്കെ വേറുണ്ട് കേട്ടോ. എന്തായാലും ഒന്ന് സ്റ്റോപ്പ് ആക്കുകയാണ്. ഞങ്ങൾക്ക് തമ്പിനേര് വെക്കാനൊരു ഫോട്ടോ എടുക്കണം.
എന്തൊരു കാറ്റാന്നറിയോ?
കത്തിച്ചത്
എന്റെ അമ്മ, അവിടെ അമ്പയൊക്കെ ഉണ്ട് കേട്ടോ. എന്താ പേര്? അമ്പ. എന്താ അമ്പേ? കൊക്കില്ലേ? കൊക്ക. ഹായ് ഹായ് പറ. ഹായ്. ഇങ്ങോട്ട് നോക്കി പറ. ഹായ് ഹായ്. ആ ഇനി വർക്കണില്ലേ? വർക്കണില്ലേ? എന്റെ അമ്മച്ചേ മാറണ്. ഓന്റെ കുപ്പായൊക്കെ നോക്കിയാലും മതി. അതാ, നീണ്ടോ നീണ്ടോ? ആടി കൂടെ പോകണ്ടോ ചിറ്റോ? ഞാൻ ഇന്നത്തെ വീഡിയോ ഇഷ്ടമെങ്കിൽ Like ചെയ്യുക, Share ചെയ്യുക, Subscribe ചെയ്യുക, താഴെ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക.